ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ കഥ ഒരു കിടിലൻ മോഷണത്തെ കുറിച്ചിട്ടുള്ളതാണ്. 2003 ഇറങ്ങിയ the Italian job എന്നാണ് ഈ സിനിമയുടെ പേര്. 300 കോടിയുടെ സ്വർണം, ഒരടിപൊളി മോഷണം, കിടിലൻ ത്രിൽ. ഒന്ന് കണ്ടു നോക്കൂ. ഈ കഥ ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഇതിലെ നായികയാണ്. ഇവളുടെ പേര് സ്റ്റെല്ല എന്നാണ്. ഒരു ഫോൺ വന്നിട്ടാണ് അവൾ രാവിലെ എഴുന്നേൽക്കുന്നത്. അവൾ ആ ഫോൺ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ അവളുടെ അച്ഛനായ ജോൺ ആണ് വിളിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വെനീസിലാണ്. ഇയാളൊരു കള്ളനാണ്. കുറച്ചു കാലമായിട്ട് ഇയാൾ ജയിലിലായിരുന്നു. ഇപ്പൊ അർജന്റായിട്ട് പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു ഉടായിപ്പൊക്കെ കാണിക്കാനുള്ള ശ്രമമാണ് എന്ന് അയാളുടെ സംസാരത്തിൽ നിന്ന് സ്റ്റെല്ലയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവൾ വിചാരിച്ചാലൊന്നും അയാളെ തടഞ്ഞു നിർത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ളിൽ നിന്നെ ഞാൻ വന്ന് കണ്ടോളാന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം അയാൾ നേരെ പോകുന്നത് അയാളുടെ ശിഷ്യനായ ചാൾസിന്റെ അടുത്തേക്കാണ്. ഇവരുടെ ടീമെല്ലാം ചേർന്നിട്ട് ഒരു അടിപൊളി മോഷണം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടെ നേരെ ബാക്കി ടീംമേറ്റ്സിന്റെ അടുത്തേക്ക് പോകുന്നു. ഇവരുടെ ടീമിൽ മൊത്തം 6 പേരാണുള്ളത്. അതിൽ 3 പേരെ ജോണും ചാർലിയും കൂടെ ഇപ്പോൾ ഒരു ബോട്ടിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇനി ഒരാൾ കൂടെ ബാക്കിയുണ്ട്. അവന്റെ പേര് സ്റ്റീവ് എന്നാണ്. അയാളിപ്പോ അവർക്ക് മോഷ്ടിക്കേണ്ട ബിൽഡിങ്ങിനാണുള്ളത്. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും താഴത്തെ നിലയിലാണ് അയാളിപ്പോൾ നിൽക്കുന്നത്. അവർക്ക് മോഷ്ടിക്കേണ്ട സാധനം ഇരിക്കുന്നതാണെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ മൂന്നാമത്തെ നിലയിലാണ്. വളരെ ഹൈടെക് രീതിയിലുള്ള ഒരു മോഷണമാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സ്റ്റീവ് ഇപ്പോൾ ഒരു മിക്സ്ചറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെയിന്റ് പോലുള്ള ഒരു സാധനമാണത്. ഇതേ സമയം ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ബോട്ടിൽ കയറിയിട്ട് അവർക്ക് പോകേണ്ട ആ ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം അവർ നേരെ ആ ബിൽഡിങ്ങിന്റെ അടിഭാഗത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ അവർ അവരുടെ എക്യുപ്മെന്റ്സ് ഒക്കെ എടുത്തിട്ട് വേഗം തന്നെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറുകയാണ്. ഇനിയുള്ളത് അവരുടെ കൂട്ടത്തിലുള്ള കമ്പ്യൂട്ടർ എക്സ്പേർട്ടായ ലൈലിന്റെ ജോലിയാണ്. അവൻ അവന്റെ കമ്പ്യൂട്ടറൊക്കെ നോക്കിയതിന് ശേഷം സ്റ്റീവിനെ വിളിച്ചിട്ട് അവൻ നിൽക്കുന്ന ഫ്ലോറിന്റെ മുകളിലായിട്ട് ഒരു പ്രത്യേക ഭാഗത്ത് മാർക്ക് ചെയ്യാൻ പറയുന്നു. അവൻ ആ പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെ സ്റ്റീവ് ഒരു ലേസർ വെച്ചിട്ട് അതൊക്കെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലൈൽ വേഗം തന്നെ സ്റ്റീവ് നേരത്തെ ഉണ്ടാക്കിയ മിക്സ്ചർ ഉണ്ടല്ലോ അതൊക്കെ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് പെയിന്റ് ചെയ്യാൻ പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ സ്റ്റീവ് അതൊക്കെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് അയാൾ അവിടെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ സ്റ്റീവ് നിൽക്കുന്ന ഫ്ലോറിന്റെ മുകളിലായിട്ട് അവരുടെ കൂട്ടത്തിലെ ലെഫ്റ്റ് ഇയർ നിൽക്കുന്നുണ്ട്. അയാളും ഈ സ്റ്റീവ് പെയിന്റ് ചെയ്യുന്ന അതേ പൊസിഷനിൽ ആ ഫ്ലോറിൽ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ലെഫ്റ്റ് ഇയർ നിൽക്കുന്ന ഫ്ലോറിന്റെ മുകളിൽ ഒരു ഫ്ലോർ ഉണ്ട്. അവിടെ ഒരു വലിയ അലമാര ഇരിക്കുന്നുണ്ട്. ആ അലമാര ഇരിക്കുന്നതിന്റെ താഴ്ഭാഗത്താണ് ഇവരിങ്ങനെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അലമാരയ്ക്ക് കാവലിരിക്കുന്ന ആളുകളൊന്നും തന്നെ ഇവരുടെ ഈ പ്രവൃത്തികളൊന്നും ഇപ്പൊ അറിയുന്നില്ല. അങ്ങനെ ആ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ 2 ഫ്ലോറിന്റെയും പെയിന്റ് ചെയ്ത ഭാഗങ്ങളിൽ അവരൊരു ഗ്രനേഡ് സെറ്റ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം വേഗം തന്നെ അത് ബ്ലാസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം ആ പെയിന്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ തകർന്നിട്ട് ആ അലമാര നേരെ താഴേക്ക് വീഴാണ്. ആ അലമാര താഴേക്ക് പോയത് കാണുമ്പോൾ അവിടെ നിൽക്കുന്ന കാവൽക്കാരെല്ലാം അലേർട്ട് ആയിട്ടുണ്ട്. അവർ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവർ നോക്കുമ്പോൾ റോബും ലൈലും കൂടെ അവരുടെ ബോട്ടിൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് കാണുന്നത്. അതിനകത്ത് വലിയൊരു ബോക്സ് ഇരിക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ ആ കാവൽക്കാരും വേഗം തന്നെ ഒരു ബോട്ടിൽ കയറി അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. റോബാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ആ ബോട്ട് ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവന്മാർ എത്ര ശ്രമിച്ചിട്ടും റോബിനെ പിടിക്കാൻ സാധിക്കുന്നില്ല. അയാൾ ആ ബോട്ട് ഓടിക്കുന്ന കാര്യത്തിൽ വളരെ എക്സ്പേർട്ടാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ആ തന്ത്രപരമായിട്ടുള്ള ഡ്രൈവിംഗ് ഒന്നും അവർക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല നിയന്ത്രണം വിട്ടിട്ട് ഓരോരുത്തരുടെയും ബോട്ടൊക്കെ അവിടെ ചെന്ന് ഇടിച്ച് തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ റോബിന്റെ ബോട്ടിലിരിക്കുന്ന ആ ബോക്സ് ഒരു ഡമ്മി ബോക്സ് ആണ്. അവന്മാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവരൊപ്പിച്ച പണിയാണത്. ആ അലമാര ഇപ്പോഴുള്ളത് അവിടെ വെള്ളത്തിന്റെ അടിയിലാണ്. ചാൾസും ടീമും അതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവനത് തുറക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ കുറച്ച് സമയത്തെ ശ്രമത്തിന് ശേഷം ചാൾസ് ആ അലമാര തുറക്കുന്നു. അതിനകത്തുണ്ടായിരുന്നത് മുഴുവൻ സ്വർണ്ണ കട്ടികളാണ്. 300 കോടിയോളം രൂപ വരുന്ന സ്വർണ്ണമാണത്. അവർക്ക് ആ അലമാര അടക്കം അവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർ വേഗം ആ സ്വർണ്ണ കട്ടികളൊക്കെ എടുത്ത് മറ്റൊരു സാധനത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. പക്ഷെ ആ പോലീസുകാരൻ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ ആ വെള്ളത്തിന്റെ മുകളിലായിട്ട് കുറെ മരക്കഷ്ണങ്ങൾ മാത്രമാണ് കിടക്കുന്നത്. അതിന്റെ അടിയിലായിട്ട് ഉമ്മാര് നിൽക്കുന്നുണ്ട് എന്ന കാര്യം പോലീസുകാരൻ സംശയിക്കുന്നില്ല. അയാൾ അവിടേക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ചാൾസും കൂട്ടരും കൂടെ വേഗം തന്നെ ആ സ്വർണവും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ അവർ ആ മുഴുവൻ സ്വർണവും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എല്ലാവരും കൂടെ ഒരു വലിയ മഞ്ഞുമലയുടെ മുകളിൽ കൂടിയിരിക്കുകയാണ്. വളരെ വിജയകരമായിട്ട് ആ സ്വർണമൊക്കെ അടിച്ചു മാറ്റാൻ പറ്റിയത് കൊണ്ട് തന്നെ അവരെല്ലാവരും ഒരു ഷാമ്പയിനൊക്കെ കുടിച്ചിട്ട് ആ സന്തോഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം അവരെല്ലാവരും കൂടി നിന്ന് സംസാരിച്ചതിന് ശേഷം ജോൺ ആണെങ്കിൽ ചാൾസിനെയും കൊണ്ട് അപ്പുറത്ത് നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഈ സമയം ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും ആ കാശൊക്കെ വെച്ചിട്ട് എന്താണ് ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ജോൺ ആണെങ്കിൽ ചാൾസിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു മോഷ്ടാവായതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ പകുതി സമയവും അയാൾ ജയിലിലാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് അയാളുടെ മകളുടെ കാര്യത്തിൽ ശ്രദ്ധയൊന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നിനക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഈ ഒരു മോഷണത്തിലൂടെ എല്ലാ പരിപാടിയും നീ നിർത്തിക്കോ, എന്നിട്ട് നീ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ട് ബാക്കിയുള്ള ജീവിതം അവളുടെ കൂടെ സന്തോഷകരമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ ചാൾസിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്ത് അവരുടെ ആ എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വേഗം തന്നെ അവരുടെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഒരു പാലത്തിലൂടെയാണ് അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ പോയി ഒരിടത്ത് എത്തുമ്പോഴാണ് അവരുടെ മുന്നിൽ നിന്നും പുറകിൽ നിന്നും രണ്ട് വണ്ടികൾ അങ്ങോട്ട് വരുന്നത്. അവർ നടു റോട്ട് കൂടിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പണിയാണ് എന്ന കാര്യം റോബിന് മനസ്സിലായി. പെട്ടെന്നാണ് സ്റ്റീവ് ഒരു തെണ്ടിത്തരം കാണിക്കുന്നത്. അവൻ നേരെ ഒരു തോക്കെടുത്ത് റോബിന് നേരെ ചൂണ്ടുന്നു. അതിനുശേഷം വണ്ടി നിർത്താൻ പറയുന്നു. പെട്ടെന്നുള്ള അവന്റെ ആ പെരുമാറ്റം ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് റോബ് വേഗം വണ്ടി നിർത്തുന്നു. ആ മുന്നിലും പുറകിലും വന്ന വണ്ടികളൊക്കെ ഈ സ്റ്റീവിന്റെ ആൾക്കാരാണ്. അവർ വേഗം തന്നെ ആ വണ്ടിയിലേക്ക് വന്നിട്ട് ആ സ്വർണ്ണ കട്ടികളൊക്കെ എടുത്തിട്ട് അവരുടെ വണ്ടിയിലേക്ക് മാറ്റാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ ജോൺ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഇതെല്ലാം നിന്റെ പ്ലാൻ ആയിരുന്നല്ലേ? ഒരു കാര്യം നീ മനസ്സിലായിക്കോ, നീ ഈ സ്വർണം കൊണ്ട് എവിടെ പോയി കഴിഞ്ഞാലും നിന്നെ ഞങ്ങൾ പിടിച്ചിരിക്കും എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയാം ജോൺ, നിങ്ങൾ ഉറപ്പായിട്ട് എന്റെ പുറകിൽ വരുമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് തന്നെ ജോണിനെ വെടിവെക്കുന്നു. അവൻ ബാക്കിയുള്ളവരെല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നു മനസ്സിലാക്കുമ്പോൾ റോബ് പെട്ടെന്ന് വണ്ടിയെടുക്കാൻ തുടങ്ങി. അവൻ നേരെ ആ പാലത്തിനിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആ വണ്ടി മറിഞ്ഞ് നേരെ വെള്ളത്തിലേക്ക് വീഴുന്നു. ഈ സമയം സ്റ്റീവ് ആണെങ്കിൽ ആ വെള്ളത്തിലേക്ക് നോക്കി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ആ വണ്ടി പൂർണ്ണമായിട്ടും ആ വെള്ളത്തിന്റെ അടിയിലേക്ക് താഴ്ന്നു പോയി കഴിഞ്ഞിരുന്നു. ആ വണ്ടിക്കകത്ത് ഒരു ഓക്സിജൻ സിലിണ്ടർ ഇരിക്കുന്നുണ്ട്. അവരെല്ലാവരും ചേർന്നിട്ട് അതിങ്ങനെ മാറി മാറി ഉപയോഗിച്ച് ആ വെള്ളത്തിന്റെ അടിയിൽ തന്നെ നിൽക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിൽ ഈ സമയം താഴേക്ക് വെടിവെക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പൊടി പോലും കാണുന്നില്ല. അങ്ങനെ കുറെ നേരം വെടിവെച്ച് കഴിയുമ്പോഴാണ് ജോണിന്റെ ശരീരം മുകളിലേക്ക് പൊന്തി വരുന്നത്. അയാൾ മരിച്ചു എന്ന് കാണുമ്പോൾ ബാക്കിയുള്ളവരും മരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് സ്റ്റീവ് വേഗം തന്നെ അയാളുടെ കൂട്ടാളികളെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു.
അങ്ങനെ സ്റ്റീവും ടീമും അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ജോണിന്റെ ശരീരം എടുത്ത് കരയിലേക്ക് കയറ്റുന്നു. ചാൾസ് ആണെങ്കിൽ വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ റോബ് സംസാരിക്കാൻ തുടങ്ങി. ഇനി സങ്കടപ്പെട്ടിട്ടൊന്നൊരു കാര്യമില്ല ചാൾസ്, ഇനി നമ്മൾ ഇവിടെ തുടർന്നു കഴിഞ്ഞാൽ അപകടമാണ്, അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകണം എന്നൊക്കെയാണ് റോബ് പറയുന്നത്. അവൻ പറയുന്നത് തന്നെയാണ് ശരി എന്ന കാര്യം ചാൾസിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഇനി കാണിക്കുന്നത് ജോണിന്റെ മകളായ സ്റ്റെല്ലയാണ്. ഏത് പൂട്ടും തുറക്കാൻ വളരെ എക്സ്പേർട്ടാണ് അവൾ. അവളിപ്പോ പോലീസിനെയാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൊലപാതകം നടന്ന വീട്ടിൽ അവിടേക്ക് വന്ന പോലീസുകാർക്ക് വേണ്ടി അവൾ ഒരു സേഫ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ശ്രമിച്ചു കഴിയുമ്പോൾ അവൾക്ക് ആ സേഫ് തുറക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആ സേഫ് ഒക്കെ തുറന്ന് ആ പോലീസുകാരോട് ഒരു ഭയ പറഞ്ഞ് അവൾ വേഗം അവളുടെ ഓഫീസിലേക്ക് പോകുന്നു. അങ്ങനെ അവൾ അവളുടെ ഓഫീസിലെത്തുമ്പോൾ അവളെയും കാത്ത് ചാൾസ് അവിടെ നിൽക്കുന്നുണ്ട്. ചാൾസിനെ കാണുമ്പോൾ തന്നെ അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഷണത്തിന് വേണ്ടിയിട്ട് അവളുടെ അച്ഛനെ വിളിച്ചുകൊണ്ട് പോയത് ചാൾസ് ആണ് എന്ന കാര്യം അവൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നീ എന്റെ മുന്നിൽ വരരുത് എന്നൊക്കെയായിരുന്നു അവൾ അവനോട് മുന്നേ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് പിന്നെ അവൻ അവളുടെ മുന്നിലേക്ക് വന്നപ്പോൾ അവൾക്ക് ഇത്രയും ദേഷ്യം വന്നത്. ഈ സമയം ചാൾസ് അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റീവിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആ സ്വർണ്ണമൊക്കെ ഇപ്പോഴും അവന്റെ കയ്യിൽ തന്നെയുണ്ട്. അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ വളരെ സെക്യൂരിറ്റി ഉള്ള ഒരു വലിയ സേഫാണ് വാങ്ങിയിരിക്കുന്നത്. ആ സ്വർണ്ണമൊക്കെ അവനിൽ നിന്ന് തട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആ സേഫ് തുറക്കണം. അത് തുറക്കാൻ വേണ്ടി വിശ്വസ്തനായിട്ടുള്ള ഒരാൾ അവന് വേണം. അതിനു വേണ്ടിയിട്ടാണ് അവനിപ്പോ സ്റ്റെല്ലയെ കാണാൻ വന്നിരിക്കുന്നത്. അവൻ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നീ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാനൊരു കള്ളനാണെന്നാണോ? ഞാനൊരു പ്രൊഫഷണലാണ്. പോലീസുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിന് നിന്റെ കൂടെ വരാൻ പറ്റത്തില്ല എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നോക്ക് സ്റ്റെല്ല, ഇത് സ്വർണത്തിന്റെ കാര്യമല്ല. നിന്നെ പോലെ തന്നെ ജോൺ എനിക്കൊരു അച്ഛനായിരുന്നു. അയാളെയാണ് ആ സ്റ്റീവ് ചതിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ടെങ്കിലും അവന്റെ കയ്യിൽ നിന്ന് നമുക്ക് ആ സ്വർണം എടുക്കണം എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ അവന്റെ കൂടെ വരാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശയോടെ അവൻ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ അന്ന് രാത്രിയായപ്പോ അച്ഛനെക്കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെ അവൾ ശരിക്കും വിഷമിച്ചിരിക്കുകയാണ്. അച്ഛന്റെ മരണത്തിന് കാരണക്കാരനായ ആ സ്റ്റീവിനെ ഒന്നുമില്ലാത്തവനാക്കണം എന്നാണ് അവളിപ്പോ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വേഗം തന്നെ ചാൾസിനെ വിളിച്ചിട്ട് ഓക്കെ പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ ചാൾസ് അവളെയും കൂട്ടിയിട്ട് നേരെ അവന്റെ ടീമിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവരവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴാണ് ബാക്കിയുള്ള 3 പേരും അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പോൾ ചാൾസ് വേഗം തന്നെ സ്റ്റെല്ലയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതിനുശേഷം അവരുടെ പ്ലാൻ പ്രകാരം അവർക്ക് ആ മോഷണം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനുവേണ്ടി കുറെ ഫേക്ക് ഐഡീസും കാര്യങ്ങളൊക്കെ വേണം. അതെല്ലാം ആ ലെഫ്റ്റ് ഇയർ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഓരോരുത്തർ വാങ്ങിയതിനു ശേഷം അവരെല്ലാവരും തൽക്കാലം അവിടെ നിന്ന് പിരിയുന്നു. അങ്ങനെ അന്ന് രാത്രി അവരൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്. ആ സ്വർണ്ണം അടിച്ചു മാറ്റേണ്ട കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്വർണ്ണം ഇരിക്കുന്നത് സ്റ്റീവിന്റെ വീട്ടിനകത്താണ്. അതുകൊണ്ട് തന്നെ അവന്റെ വീട്ടിന്റെ അകത്തേക്ക് പോകണം. പക്ഷെ അതിന്റെ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആ വീടിന്റെ ഉൾവശത്തെ ഒരു ബ്ലൂ പ്രിന്റ് അവർക്ക് ആവശ്യമാണ്. മാത്രമല്ല സ്റ്റീവ് ആരോടൊക്കെ ഫോണിൽ സംസാരിക്കുന്നു എന്ന കാര്യവും അവർക്ക് കേൾക്കാൻ സാധിക്കണം. അതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ലൈലിനെയാണ് ഏൽപ്പിക്കുന്നത്. ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞാലുള്ള കാര്യം, സ്റ്റീവ് അവിടെ ഇല്ലാത്ത സമയത്തെ അവർക്ക് അതിന്റെ അകത്തേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റെല്ല വേഗം അവന്റെ വീട്ടിന്റെ അകത്തേക്ക് പോകണം. അതിനുശേഷം അവളാണ് ആ സേഫ് തുറക്കേണ്ടത്. അവൾ പറയുന്നത് ആ സേഫ് തുറക്കാൻ വേണ്ടി 5 മിനിറ്റ് സമയം മതിയെന്നാണ്. അപ്പൊ ആ പ്രശ്നവും സോൾവ് ആയി. ഇനിയുള്ളത് എങ്ങനെ അതിന്റെ അകത്തേക്ക് പോകുന്നുള്ളതാണ്. അവരവരുടെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ പോലീസ് എങ്ങാനും സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ട്രാക്ക് ചെയ്യാൻ അത് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കേബിൾ TV കാരുടെ ഒരു വണ്ടി അടിച്ചു മാറ്റാനാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേബിൾ TV നന്നാക്കാനാണെന്ന വ്യാജേന അവർക്ക് സ്റ്റീവിന്റെ വീട്ടിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ആ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന റോബിനെയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി റോബ് ഇപ്പോൾ ആ വണ്ടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. സിറ്റിയിൽ നല്ല ട്രാഫിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ അവിടെ നിന്ന് പോകാൻ സാധിക്കുന്നില്ല. ഇതേ സമയം തന്നെ ചാൾസും ലൈലും കൂടെ സ്റ്റീവിന്റെ വീടിന്റെ കുറച്ച് അപ്പുറത്തായിട്ടൊരു വാനിൽ ഇരിക്കുന്നുണ്ട്. അവൻ അവിടുത്തെ ആ സർവൈലൻസ് സിസ്റ്റം ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയിൽ കാർസൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സെക്യൂരിറ്റി സിസ്റ്റമാണ് ആ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. അത് ഹാക്ക് ചെയ്യാൻ കുറച്ച് പാടാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇതേ സമയം ലെഫ്റ്റ് ഇയർ ആണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കയറുന്ന ഗേറ്റിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു കാറിൽ കിടക്കുന്നുണ്ട്. അവൻ അവിടുത്തെ സെക്യൂരിറ്റികളൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്യൂരിറ്റിയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ അവൻ അപ്പം ചാൾസിനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ സമയം അവിടെ വീക്ഷിച്ച് കഴിയുമ്പോഴാണ് അവരൊരു കാര്യം കാണുന്നത്. സ്റ്റീവ് ഇപ്പോൾ ഒരു പെട്ടിയും എടുത്ത് അയാളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അയാൾ ആ പെട്ടിയും കൊണ്ട് നേരെ അയാളുടെ കാറിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം വേഗം തന്നെ ആ കാർ ഓടിച്ച് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അന്നത്തെ അവരുടെ വീക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ വീണ്ടും ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ സമയം റോബ് അവരോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് 20 തവണ ഈ ട്രാഫിക്കിലൂടെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അത്രയും സ്വർണ്ണം നമ്മൾ അടിച്ചു മാറ്റുകയാണെങ്കിലും ഈ ട്രാഫിക്കിലൂടെ നമുക്കത് എളുപ്പം ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. എങ്ങനെ പോയാലും ഈ ട്രാഫിക്കിലൊക്കെ പെട്ടിട്ട് ഒരു മണിക്കൂർ നമ്മൾ സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ട്രാഫിക്കിൽ മൊത്തം ഗ്രീൻ ലൈറ്റ്സ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് ഇവിടെ നിന്ന് സ്കൂട്ടാവാൻ സാധിക്കും എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ട്രാഫിക്കിന്റെ ഗ്രീൻ ലൈറ്റിന്റെ കാര്യം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നാണ് ലൈൽ മറുപടി പറയുന്നത്. അങ്ങനെ സമയം രാത്രിയായി കഴിഞ്ഞപ്പോൾ സ്റ്റീവ് നേരെ ആ പെട്ടിയുമായിട്ട് ഒരു സ്വർണ്ണക്കടയിലേക്കാണ് ചെല്ലുന്നത്. ആ സ്വർണ്ണക്കട്ടികളിൽ 4 എണ്ണം വിൽക്കാനാണ് അയാളുടെ പ്ലാൻ. ആ സ്വർണ്ണക്കടയുടെ ഓണറുടെ പേര് യവൻ എന്നാണ്. 4 എണ്ണം കൊണ്ടുവരുന്നുണ്ട് എന്ന കാര്യം സ്റ്റീവ് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ യവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിന്ന് 2 കട്ടികൾ മാത്രമേ വാങ്ങാൻ സാധിക്കത്തുള്ളൂ, അതിനുള്ള പണമേ എന്റെ കയ്യിലുള്ളൂ, ബാക്കി 2 കട്ടികൾ ഞാൻ ബുധനാഴ്ച വാങ്ങിക്കോളാം എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുന്ന സ്റ്റീവനാണെങ്കിൽ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. ഞാൻ ഓൾറെഡി നിന്നോട് വിളിച്ച് പറഞ്ഞതല്ലേ, ഇനി മേലാൽ ഇതുപോലെ എന്റെ സമയം വേസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ് അയാൾ ആ പൈസ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ റോബും ലൈലും കൂടെ ആ കേബിൾ TV കാരുടെ വണ്ടി അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ ഓഫീസിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം അവരവിടുത്തെ കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അവർ നോക്കുമ്പോൾ ബെക്കി എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് അവിടെ നിൽക്കുന്നവർ കാണുന്നുണ്ട്. അവൾ അവളുടെ വാനിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ റോബിന് പെമ്പിള്ളേരെ വളയ്ക്കാൻ നല്ല കഴിവാണ്. അതുകൊണ്ട് തന്നെ ബെക്കിയെ കാണുമ്പോൾ റോബ് വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവളോട് കുറച്ച് സമയം സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരത്തിൽ തന്നെ ബെക്കി അവന് സെറ്റാവുന്നുണ്ട്. അങ്ങനെ അവൻ വേഗം അവളെയും കൂട്ടിയിട്ട് നേരെ അവന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ വേഗം എഴുന്നേറ്റിട്ട് അവളുടെ ട്രക്കിന്റെ കീ പതിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആ ട്രക്കിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയിട്ട് ആ ബെക്കി എന്നെഴുതിയ യൂണിഫോം അവർ നേരെ സ്റ്റെല്ലയ്ക്കാണ് കൊടുക്കുന്നത്. അത് കിട്ടിക്കഴിയുമ്പോൾ അവൾ ആ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് ആ ബെക്കിയുടെ വാനും എടുത്ത് അവിടെ നിന്ന് പോരുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ ലെഫ്റ്റ് ഇയർ ഇപ്പോ സ്റ്റീവിന്റെ വീട്ടിലെ കേബിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കേബിൾ കണക്ഷൻ ഒന്നും കിട്ടാത്തത് കാണുമ്പോൾ അയാൾ വേഗം തന്നെ ആ കമ്പനിയിലേക്ക് വിളിച്ച് കാര്യം പറയുന്നു. അതിനെ തുടർന്ന് സ്റ്റെല്ല ഇപ്പോ ബെക്കിയുടെ വേഷത്തിൽ സ്റ്റീവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ പോക്കറ്റിൽ അവരൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ കാണുന്നതെല്ലാം ചാൾസും കൂട്ടരും ആ വാനിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ ആ വീട്ടിലെത്തിയതിനു ശേഷം അവിടുത്തെ കംപ്ലൈന്റ് ഒക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം സ്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾ നൈസായിട്ട് ചെന്നിട്ട് ആ വീട്ടിലെ ആ സേഫ് ക്യാമറയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അയാളുടെ TV check ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ ലെഫ്റ്റ് ഇയർ വേഗം ചെന്നിട്ട് ആ കേബിൾ റീകണക്ട് ചെയ്യുന്നു. ഈ സമയം സ്റ്റീവ് TV on ആക്കി കഴിയുമ്പോൾ ആ TVയിൽ ഇപ്പോൾ കണക്ഷനൊക്കെ കിട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ അയാൾക്ക് ശരിക്കും സന്തോഷമായി. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് അവൾ പോകാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റീവ് അവളോടൊരു കാര്യം പറയുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ സ്റ്റീവിന് അവളെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു ഡേറ്റിന് പോയാലോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അവനെ പെടുത്താൻ ഇത് നല്ലൊരു അവസരമായിട്ടാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഡേറ്റിന് വരാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ തിരിച്ചെത്തി. അവർ ആ വീടിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അത്രയും സ്വർണം പുറത്തേക്ക് കടത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ കണ്ടെത്തുന്നത് മിനി കൂപ്പർ കാറുകളാണ്. അതിനകത്തേക്ക് ആ സ്വർണത്തിന്റെ അത്രയും വെയിറ്റുള്ള കുറെ ഡംബിൾസ് വെച്ചിട്ട് അവരത് എങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ആ വീടിന്റെ ഉൾവശം പോലെ തന്നെ അവരിപ്പോൾ ആ ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുവഴി സ്റ്റെല്ല വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ വീടിന്റെ അകത്തുകൂടെ പോകേണ്ടത് അതേപോലെ തന്നെയാണ് ആ ഹാളിലൂടെ അവളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൾ ആ പ്രാക്ടീസ് ഒക്കെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കി. പക്ഷെ അവർക്ക് ഈ ഒരൊറ്റ കാറ് കൊണ്ട് അത്രയും സ്വർണ്ണം അവിടെ നിന്ന് ഇറക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കാറുകൾ കൂടെ അവർക്ക് ആവശ്യമാണ്. അങ്ങനെ അവർ രണ്ട് കാറുകൾ കൂടെ റെഡിയാക്കി. പക്ഷെ ഇതൊക്കെ സാധാരണ മിനി കൂപ്പേഴ്സ് ആണ്. ഇത് വെച്ചിട്ട് അത്രയും സ്വർണ്ണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി അതിന് കൂട്ടിക്കൊടുക്കണം. ആ കാര്യം ചെയ്യാൻ വേണ്ടി റോബിന്റെ ഒരു ഫ്രണ്ടിനെയാണ് അവരങ്ങോട്ട് കൊണ്ടുവരുന്നത്. റെഞ്ച് എന്നാണ് അയാളുടെ പേര്. അവരയാളോട് ആ കാറിന്റെ കപ്പാസിറ്റി കൂട്ടേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എന്തിനാണ് ഇത്രയും കപ്പാസിറ്റി കൂട്ടേണ്ടത് എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരതൊന്നും വിട്ടു പറയുന്നില്ല. എങ്കിലും അവനത് റെഡിയാക്കി കൊടുക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ റെഞ്ച് വേഗം തന്നെ ആ കാറുകളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇതേ സമയം ലെഫ്റ്റ് ഇയർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ബോംബുകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അവനതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ലൈലാണെങ്കിൽ ആ ട്രാഫിക് ലൈറ്റ് ഒക്കെ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരമായി അവൻ അതിൽ പണിതുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ അവൻ ആ ട്രാഫിക് ലൈറ്റ്സിന്റെ ആക്സസ് ഒക്കെ കിട്ടുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിയുമ്പോൾ റെഞ്ച് ആ കാറുകളുടെ പണിയൊക്കെ തീർത്തിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ ആ മൂന്ന് കാറുകൾ ഓടിച്ചു നോക്കാൻ തുടങ്ങി. ഇപ്പൊ പഴയതിനേക്കാളും നല്ല കപ്പാസിറ്റി അതിന് വന്നിട്ടുണ്ട്. കുറെ നേരം അവരത് ഓടിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോൾ സ്റ്റീവ് വീണ്ടും ആ യവനെ കാണാൻ വേണ്ടി ചെന്നിരിക്കുകയാണ്. ബാക്കിയുള്ള ആ രണ്ട് സ്വർണ്ണക്കട്ടികൾ കൂടെ വിൽക്കാനാണ് അയാൾ ചെന്നിരിക്കുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിക്കുന്നതിനിടയിലാണ് ഇത് വെനീസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഗോൾഡ് ആണോ എന്ന് യവൻ ചോദിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ സ്റ്റീവ് വളരെ രഹസ്യമായിട്ട് വെച്ചതാണ്. പക്ഷെ ഇയാൾ എങ്ങനെയാണ് ഈ കാര്യം അറിഞ്ഞത് എന്നാണ് ഇപ്പൊ സ്റ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ അവന്റെ കുത്തിനെ ഏറി പിടിക്കുന്നു. ഈ സമയം യവൻ സംസാരിക്കാൻ തുടങ്ങി. എന്നോട് ഈ കാര്യം ആരും പറഞ്ഞതല്ല, ഞാനൊരു റൂമർ കേട്ടതാണ്. വെനീസിൽ നിന്നും 300 കോടി വില വരുന്ന സ്വർണ്ണം ആരോ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന്. നിങ്ങൾ പേടിക്കണ്ട, ഈ കാര്യം ഞാൻ ആരോടും പറയില്ല എന്നൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്റ്റീവിന് അയാളെ വിശ്വസിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പെട്ടെന്നൊരു തോക്കെടുത്ത് അയാളെ വെടിവെച്ച് കൊല്ലുന്നു. അതിനുശേഷം അവിടെ ഇരിക്കുന്ന ആ സ്വർണ്ണക്കട്ടികളും ബാക്കിയുള്ള പൈസയൊക്കെ ഒരു പെട്ടിയിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ഇതെല്ലാം അവിടുത്തെ CCTV ക്യാമറയിൽ റെക്കോർഡാവുന്നുണ്ട്.
ഈ സമയത്താണ് ഒരു കാർ അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ സ്റ്റീവ് വേഗം തന്നെ ആ പെട്ടിയെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ആ കാറിൽ വന്നത് ഈ എവന്റെ കസിനായ മാഷ്കോവാണ്. ഇയാൾ ഉക്രൈനിലുള്ള ഒരു ഡോണാണ്. അയാൾ അങ്ങോട്ട് വന്നു നോക്കുമ്പോൾ യവൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാത്രിയായി. സ്റ്റീവ് ഇപ്പോൾ സ്റ്റെല്ലയുമായിട്ടുള്ള ഡേറ്റിങ്ങിന് വേണ്ടി പുറത്തേക്ക് പോവാണ്. അവന്റെ വണ്ടി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആ 3 മിനി കൂപ്പറുകളുമായിട്ട് അവരകത്തേക്ക് കയറി വരാൻ തുടങ്ങി. പക്ഷെ അയാളുടെ വീട്ടിലേക്ക് കയറുന്ന ഗേറ്റിന്റെ അവിടെ എത്തുമ്പോഴാണ് അവരൊരു കാര്യം കാണുന്നത്. സ്റ്റീവിന്റെ നൈബേഴ്സ് ഒക്കെ ഒരു പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അത്രയും ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അവർക്ക് ആ സ്വർണം മോഷ്ടിക്കാൻ സാധിക്കത്തില്ല. അവർ വേഗം തിരിച്ചു പോരുന്നു. അങ്ങനെ സ്റ്റെല്ല ഇപ്പോൾ സ്റ്റീവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ഇവിടെ നിന്ന് ടൈം വേസ്റ്റ് ചെയ്യുന്നത്, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോയാലോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. നമ്മൾ പരിചയപ്പെട്ടിട്ട് വളരെ കുറച്ചല്ലായിട്ടുള്ളൂ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വിളിക്കുകയാണോ? അതിനൊക്കെ ഇനിയും സമയമുണ്ട് എന്നാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിനക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമില്ലേ? അയാൾ വീണ്ടും ചോദിക്കുന്നു. എനിക്ക് എല്ലാവരെയും വിശ്വാസമാണ് സ്റ്റീവ്, പക്ഷെ ആളുകളുടെ മനസ്സിലെ ചെകുത്താനെ ഞാൻ വിശ്വസിക്കാറില്ല എന്നാണ് അവൾ പറയുന്നത്. അവൾ ആ ഡയലോഗ് പറയുമ്പോൾ അവനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഈ ഡയലോഗ് അവൻ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. ഏത് സമയവും അവളുടെ അച്ഛനായ ജോൺ ആ ഡയലോഗ് അവനോട് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് അവളുടെ കൈ കയറി പിടിക്കുന്നു. സത്യം പറ, നീ ആ ജോണിന്റെ മകളല്ലേ? അവൻ ചോദിക്കുന്നു. ഈ സമയത്താണ് ചാൾസും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. അവരെല്ലാവരും കൂട്ടത്തോടെ അങ്ങോട്ട് വന്നു കാണുമ്പോൾ അവൻ ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവളെ അവിടെ നിന്ന് മാറ്റി നിർത്തിയതിനു ശേഷം ചാൾസ് അവനോട് സംസാരിക്കാൻ തുടങ്ങി. എന്തിനായിരുന്നു സ്റ്റീവ് നീ ജോണിനെ കൊന്നു കളഞ്ഞത്? നിന്നെ അത്ര വലിയ കാര്യമായിരുന്നില്ല അദ്ദേഹത്തിന് എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് എത്രമാത്രം സ്വർണം ഉണ്ടായിരുന്നു, അതെല്ലാം എനിക്ക് വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ നീ എന്തൊക്കെ കാണിച്ചാലും ആ സ്വർണം ഞങ്ങൾ വീണ്ടെടുക്കും എന്നുള്ള കാര്യം നിനക്ക് അറിയത്തില്ലായിരുന്നു. എനിക്കറിയാമായിരുന്നു ചാൾസ്, അതുകൊണ്ട് തന്നെ ആ സ്വർണമെല്ലാം ഞാൻ വിറ്റു. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെറും 2 ബ്രിക്സ് മാത്രമാണ്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് നമ്മുടെ ശത്രുതയൊക്കെ മറന്നിട്ട് നമുക്ക് പഴയതുപോലെ ഫ്രണ്ട്സ് ആവാം എന്നാണ് അയാൾ പറയുന്നത്. അവൻ ആ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ചാൾസിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവനൊരൊറ്റയടിക്ക് അയാളെ താഴെ ഇടുന്നു. അതിനുശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് കൂടിയിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന കാര്യമാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ലൈല അവരുടെ അടുത്തേക്ക് വന്നിട്ടൊരു കാര്യം പറയുന്നത്. അവനിപ്പോഴും സ്റ്റീവിന്റെ വീട്ടിലെ ഫോൺ കോളൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും അവനിപ്പോ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് 4 മണിയാവുമ്പോൾ സ്റ്റീവ് ഒരു ഹെലികോപ്റ്റർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പേ ഹൈ സെക്യൂരിറ്റിയോട് കൂടി ഒരു ട്രക്ക് അവന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടും. മാത്രമല്ല രാത്രി 8 മണിക്ക് ഒരു കാർഗോ പ്ലെയിനും അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നേരെ മെക്സിക്കോയിലേക്കാണ് പോകുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇത് ചിലപ്പോൾ നമ്മളെ വഴിതിരിച്ചു വിടാനുള്ള ഉടായിപ്പായിരിക്കും എന്നാണ് സ്റ്റെല്ല പറയുന്നത്. ഏയ് ഒരിക്കലുമല്ല, ആ സ്വർണം അവൻ വിറ്റിട്ടില്ല, അത് അവന്റെ കയ്യിൽ തന്നെയുണ്ട്. ആ ട്രക്കിലായിരിക്കും അത് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ട്രക്ക് പോകുന്ന വഴി അതിനെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ആ ഹെലികോപ്റ്റർ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്, അതുകൊണ്ട് തന്നെ ഈ അവസരം നമ്മൾ ശരിക്കും മുതലാക്കണം എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ അവർ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ പരിപാടികളൊക്കെ ആരംഭിച്ചു. ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ആദ്യം അവർ റെഞ്ചിനെയാണ് വിളിക്കുന്നത്. അവനാണെങ്കിൽ അവരുടെ കൂടെ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ചാൾസും ലെഫ്റ്റിയറും കൂടെ നേരെ ചെല്ലുന്നത് അവിടെയുള്ള ഒരു സബ്വേ സ്റ്റേഷന്റെ അടിയിലേക്കാണ്. അവിടെ എത്തിയതിനു ശേഷം അവിടുത്തെ റൂഫിൽ അവരെന്തൊക്കെയോ സെറ്റപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറെ നേരത്തെ പണിയുണ്ട് അവിടെ. പതുക്കെ പതുക്കെ അതൊക്കെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഈ സമയം ആ മരിച്ചുപോയ യവന്റെ കസിൻ ഉണ്ടല്ലോ മാഷ്കോ, അയാൾക്കിപ്പോ സ്റ്റീവിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളിപ്പോ അവനെ പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ലൈലാണെങ്കിൽ എയർപോർട്ടിൽ ഇരുന്നിട്ട് അവിടെയുള്ള ട്രാഫിക് സിഗ്നൽസിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവരവരുടെ മിഷൻ ആരംഭിച്ചു. ചാൾസും സ്റ്റെല്ലയും ആ മിനി കൂപ്പർ കാറിൽ സിറ്റിയിലാണുള്ളത്. റോബും ലെഫ്റ്റിയറും കൂടെ സ്റ്റീവിന്റെ വീട്ടിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ആ ട്രക്ക് പുറത്തേക്ക് വരുന്നത്. 3 ട്രക്കുകൾ ഉണ്ടായിരുന്നത്. അതിനെ എസ്കോർട്ട് ചെയ്തുകൊണ്ട് കുറെ പോലീസുകാരും വരുന്നുണ്ട്. ആ ട്രക്ക് പോകുന്നൊക്കെ വാച്ച് ചെയ്യാൻ വേണ്ടി സ്റ്റീവ് ആണെങ്കിൽ ആ ഹെലികോപ്റ്ററിൽ മുകളിലൂടെ പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ട്രക്കുകൾ വളരെ വേഗത്തിൽ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. പക്ഷെ ഏത് ട്രക്കിനകത്താണ് ആ സ്വർണം വെച്ചിരിക്കുന്നത് എന്ന് അവർക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ചാൾസ് ഒരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. അവൻ വേഗം തന്നെ ലൈലിനെ വിളിച്ചിട്ട് ഏത് ട്രക്കിന്റെ ടയറാണ് പതിഞ്ഞിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നു. അവൻ വേഗം തന്നെ ആ ട്രാഫിക് ക്യാമറ വഴി ആ ട്രക്കിന്റെ ടയറുകളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ 2 ട്രക്കുകളെ അപേക്ഷിച്ചിട്ട് മൂന്നാമത്തെ ട്രക്കിന്റെ ടയറാണ് പതിഞ്ഞിരിക്കുന്നത്. ആ ട്രക്കിന്റെ നമ്പർ 128 ആണ്. അതിൽ തന്നെയാണ് ആ സ്വർണം ഇരിക്കുന്നത് എന്നവർക്ക് കൺഫേം ആയി. അങ്ങനെ ആ 3 ട്രക്കും സിറ്റിയിലെത്തിയതിനു ശേഷം 3 വഴിക്കാണ് പോകുന്നത്. അവരെയൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് സ്റ്റീവ് ആണെങ്കിൽ മുകളിലൂടെ പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ലൈലിന്റെ പണി. അവൻ ആ ട്രാഫിക് സിഗ്നലിൽ കളിക്കാൻ തുടങ്ങി. അവൻ സിഗ്നലുകൾ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ വലിയ രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. ആ 128 എന്ന ട്രക്ക് ഇപ്പോൾ അവിടെ പെട്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടാക്കിയതിനു ശേഷം അവൻ റൈറ്റിലേക്കുള്ള സിഗ്നൽ ഓണാക്കുന്നു. എങ്ങനെയെങ്കിലും ആ ട്രക്ക് അവിടെ നിന്ന് എടുത്തു പോയാൽ മതി എന്നാണ് ആ ട്രക്ക് ഡ്രൈവേഴ്സിന് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ റൈറ്റിലേക്കുള്ള സിഗ്നൽ ഓണാക്കുമ്പോൾ അവർ നേരെ റൈറ്റിലേക്ക് തിരിക്കുന്നു. അങ്ങനെ കുറെ റൈറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ അവൻ വീണ്ടും ലെഫ്റ്റിലേക്കുള്ള സിഗ്നൽ ഓണാക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ ആ ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ അതിനെ ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു. അങ്ങനെ ചാൾസും ടീമും പ്ലാൻ ചെയ്ത വഴിയിലൂടെയാണ് ആ ട്രക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ട്രക്കൊക്കെ അവരെ പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ലൈൽ അവരോട് സംസാരിക്കാൻ തുടങ്ങി. അവനിപ്പോൾ ആ മെട്രോ സ്റ്റേഷനാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് 1.5 മിനിറ്റ് സമയം ബാക്കിയുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ചാൾസ് ആണെങ്കിൽ വേഗം അവന്റെ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ ആ 3 മിനി കൂപ്പറും നേരെ മെട്രോ സ്റ്റേഷന്റെ അകത്തേക്കാണ് പോകുന്നത്. ആ ട്രെയിൻ ആ സ്റ്റേഷൻ കടന്നു പോകുന്നതിന് മുമ്പേ അവർക്ക് ആ ട്രെയിനിനെ മറികടന്നിട്ട് നേരെ പാളത്തിലേക്ക് ഇറങ്ങണം. അതിനുള്ള ശ്രമത്തിലാണ് അവർ. അങ്ങനെ അവർ വളരെ വേഗത്തിൽ ആ ട്രെയിനിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ തുടങ്ങി. അങ്ങനെ ആ ട്രെയിൻ ആ സ്റ്റേഷൻ പാസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ 3 മിനി കൂപ്പറുകളും നേരെ പാളത്തിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ മുന്നോട്ടോടിച്ച് പോവുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും ലൈലാണെന്നുണ്ടെങ്കിൽ ആ മെട്രോ സിഗ്നൽ റെഡ് ആക്കുന്നു. അതോടൊപ്പം തന്നെ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് അവർ നേരത്തെ പണിത ആ സ്ഥലത്തേക്കാണ്. അതിനുശേഷം എല്ലാവരും വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതേ സമയം ആ ട്രക്കാണെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിൽ തന്നെയാണ്. അവരിപ്പോൾ നിൽക്കുന്നതിന്റെ മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. പെട്ടെന്ന് അവർ അവരുടെ കയ്യിലെ റിമോട്ട് ഞെക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഒരു പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അതിൽപ്പെട്ട് ആ ട്രക്ക് നിൽക്കുന്ന ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് ആ ട്രക്ക് നേരെ താഴേക്ക് വീഴുന്നു. ഈ സമയം ആ റെഞ്ച് അവിടെ നിൽക്കുന്നുണ്ട്. ആ ട്രക്ക് വീണ ഭാഗം വലിയൊരു കുഴിയായിട്ടാണ് കാണുന്നത്. അത് മറയ്ക്കാൻ വേണ്ടി അവൻ വേഗം തന്നെ അവിടെ ഇരിക്കുന്ന ഒരു ബോർഡ് തട്ടി താഴേക്ക് ഇടുന്നു. അത് വീണതോടുകൂടെ ആ കുഴി മറഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ സമയം സ്റ്റീവ് നോക്കുമ്പോൾ ആ ട്രക്ക് അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവനാകെ ഞെട്ടിയിരിക്കുകയാണ്. മുകളിലായതുകൊണ്ട് അവനിപ്പോ താഴേക്ക് ഇറങ്ങി വരാനും സാധിക്കുന്നില്ല. അങ്ങനെ അവർ വേഗം തന്നെ ആ ട്രക്കിന്റെ വാതിൽ തുറന്നു. ഈ സമയത്താണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. ആ സേഫ് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന സേഫ് അല്ല, അത് അവൻ മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോ കുറച്ചുകൂടെ സെക്യൂരിറ്റി കൂടിയതാണ്. മര്യാദയ്ക്ക് അത് ഓപ്പൺ ആക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് ഒരു സ്റ്റീൽ റോഡ് വന്ന് കയറും. അങ്ങനെ വരുമ്പോൾ പിന്നെ ഒരിക്കലും അവർക്കത് തുറക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് അവളത് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ശ്രമിച്ചു കഴിയുമ്പോൾ അവൾക്കത് തുറക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവർ വേഗം തന്നെ ആ സേഫിന്റെ വാതിൽ തുറക്കുന്നു. അതിനകത്ത് മുഴുവൻ ആ സ്വർണ്ണക്കട്ടികൾ തന്നെയായിരുന്നു. കുറച്ചൊക്കെ അവൻ വിറ്റിട്ടുണ്ട്, എങ്കിലും $27 മില്യൺ സ്വർണം ഇപ്പോഴും അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവർ ഓരോരോ കട്ടികളായിട്ട് വേഗം തന്നെ അവരുടെ വണ്ടിക്കകത്തേക്ക് കയറ്റാൻ തുടങ്ങി. അങ്ങനെ ആ സ്വർണ്ണങ്ങളെല്ലാം കയറ്റിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അവരവരുടെ വണ്ടി ഓടിച്ച് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഈ സമയം പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവരെല്ലാവരും ആ പോലീസുകാരൊക്കെ ഇടിച്ചിട്ടതിന് ശേഷം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സബ്വേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് സ്റ്റീവിന്റെ ഹെലികോപ്റ്റർ അവരുടെ പുറകെ വരുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ചേസിംഗ് ആണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. അവർ മൂന്ന് പേരും വളരെ വേഗത്തിൽ സിറ്റിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ പോയി ഒരിടത്തെത്തുമ്പോഴാണ് സ്റ്റീവിന്റെ ഹെലികോപ്റ്റർ ചാൾസിന്റെ വണ്ടിയുടെ മുന്നിലേക്ക് വരുന്നത്. കുറെ നേരം ചാൾസ് അവനിട്ട് വട്ടം കറക്കുന്നുണ്ട്. അതിനിടയിൽ ആ ഹെലികോപ്റ്റർ ആ വണ്ടിയിൽ തട്ടുന്നുണ്ട്. എങ്കിലും അതിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ചാൾസ് വേഗം തന്നെ അവനെയും വെട്ടിച്ച് അവിടെ നിന്ന് ഓടിച്ചു പോകുന്നു. ഈ സമയം സ്റ്റീവ് വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു വണ്ടിയിൽ കയറി അവനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം ആ മൂന്ന് മിനി കൂപ്പറും ഒരു ട്രെയിനിന്റെ ബോഗിക്കകത്തേക്കാണ് കയറ്റുന്നത്. റെഞ്ചാണ് ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മൂന്ന് വണ്ടികളും ആ ബോഗിക്കകത്ത് നിർത്തിയതിനു ശേഷം അവർ വേഗം അവിടെ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും സ്റ്റീവും അങ്ങോട്ട് വന്നിട്ടുണ്ട്. സ്റ്റീവ് വേഗം തന്നെ ചാൾസിന് നേരെ ഒരു തോക്കി കൊണ്ടുവന്നു. ഈ സമയത്താണ് അവൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിക്കുന്നത്. അത് ആ മാഷ്കോ ആയിരുന്നു. അയാളും അയാളുടെ കൂട്ടാളികളും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അയാളുടെ കസിനെ കൊന്നതിന് അവനോട് പ്രതികാരം ചെയ്യാനാണ് അയാൾ വന്നിരിക്കുന്നത്. അങ്ങനെ അവർ സ്റ്റീവിനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് സ്റ്റെല്ല അവന്റെ മുഖത്തിട്ടൊരു ഇടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവരവൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. പോകാൻ നേരത്തെ അവൻ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്നെ ഷൂട്ട് ചെയ്യരുത്, നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതിനാര് പറഞ്ഞു നിന്നെ ഷൂട്ട് ചെയ്യണമെന്ന്, നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് എന്റെ ജോലി സ്ഥലത്തേക്കാണ്, അവിടെ നല്ല ക്രഷ് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്, അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിനക്ക് ചാവാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ സ്റ്റീവിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആ സ്വർണം മുഴുവൻ അവർക്ക് കിട്ടി. അതിന്റെ സന്തോഷത്തിൽ അവരിപ്പോൾ ആ ട്രെയിനിൽ ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ആ സ്വർണമെല്ലാം ഈക്വലായിട്ട് തന്നെ ഷെയർ ചെയ്തു. എല്ലാവരും തന്നെ അവരവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. ചാൾസ് ആണെങ്കിൽ ജോൺ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുകയാണ്. അത് അയാളുടെ മകളായ സ്റ്റെല്ല തന്നെയായിരുന്നു. ഇനി അവൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് 2003 ഇറങ്ങിയ the Italian job എന്ന സിനിമയുടെ കഥ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോയ്ക്കും ഞാൻ 200 കമന്റാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ കമന്റ് ചെയ്യാൻ തുടങ്ങിക്കോ. നമുക്കൊരു കിടിലൻ സിനിമയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.